Hello friends, western സ്പീക്കറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. english എന്ന് പറയുന്നത് നമ്മുടെ മമ്മൂക്കയെ പോലെയാണ്. മമ്മൂക്കയെ പോലെയാണെന്ന് പറയുന്നതിൻ്റെ കാരണം, നമ്മൾ ആദ്യം മമ്മൂക്കയെ കാണുമ്പോൾ ഭയങ്കര റഫാണെന്ന് തോന്നും, ഭയങ്കര ദേഷ്യക്കാരനാണെന്ന് തോന്നും, അല്ലേ? നമ്മൾ അങ്ങനെയൊക്കെയല്ലേ കേട്ടേക്കണേ. പക്ഷെ ആളുമായിട്ട് ഇടപഴകുന്ന മനുഷ്യർ പറയുന്നത് എന്താ, ഇത്രയും ഹൃദയശുദ്ധിയുള്ള മനുഷ്യർ വേറെയില്ല, അല്ലെങ്കിൽ ഇത്ര നല്ല രീതിയിൽ പെരുമാറുന്ന വ്യക്തി വേറെയില്ല, ഇത്രയധികം എല്ലാവരും കെയർ ചെയ്യുന്ന വ്യക്തി വേറെയില്ല. നമുക്കറിയാം, ഒത്തിരി സിനിമാ നടന്മാരെ സിനിമയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത് മമ്മൂക്കയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ അതേപോലെ തന്നെ english ഉം. നമ്മൾ english പഠിച്ചു തുടങ്ങുമ്പോൾ english വളരെ റഫായിട്ട് തോന്നും, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയാണെന്ന് തോന്നും, നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് മടുപ്പ് തോന്നും. പക്ഷേ നമ്മൾ english ഇനോട് അടുത്തുകൊണ്ടിരിക്കും തോറും english ഒരുപാട് ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ english ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് english മമ്മൂക്കയെ പോലെയാണെന്ന് ഞാൻ പറയുന്നത്. My dear friends, speak English, change your life and enjoy your life. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് വരുന്നത് മൈറ്റിനെ കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ് എടുത്തത് മെയിനെ കുറിച്ചാണ് നമ്മൾ ക്ലാസ് ആയിരുന്നത്. ഇന്ന് മൈറ്റിനെ കുറിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം മെയ്യുടെ പാസ്റ്റാണ് മൈറ്റ് വരുന്നത്, അല്ലേ? അപ്പൊ മൈറ്റ് എവിടേക്കാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ യൂസ് ചെയ്യുന്ന അതേ സ്ഥലത്ത് തന്നെ മൈറ്റും യൂസ് ചെയ്യാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വളരെ സിമിലിയർ ആയിട്ട് നമുക്ക് തോന്നാം, എങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇവിടെയുള്ളൂ. അപ്പൊ പലതരത്തിൽ നമുക്ക് മോഡൽ ഓക്സിലറി ഒരേ മീനിങ്ങിൽ തന്നെ പല മോഡൽ ഓക്സിലറീസ് വരുന്നുണ്ട്, അല്ലേ? ഇപ്പൊ പെർമിഷൻ ആണെങ്കിൽ തന്നെ ക്യാൻ വരുന്നുണ്ട്, മേ വരുന്നുണ്ട്, കുഡ് വരുന്നുണ്ട്, ഇപ്പൊ മൈറ്റും വരുന്നുണ്ട്. അപ്പൊ പല സ്ഥലങ്ങളിലാണ് പല രീതിയിലാണ് നമ്മൾ ഈ മോഡൽ ഓക്സിലറീസ് ഉപയോഗിക്കുന്നത്. വ്യക്തമായിട്ട് പഠിക്കാനത് മറക്കരുത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ടത് ഈ മോഡൽ ഓക്സിലറീസ് ആണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഓക്സിലറീസും മോഡൽ ഓക്സിലറീസ് ആണ്. അപ്പോൾ ഒരിക്കലും നിങ്ങളിത് പഠിക്കാതിരിക്കരുത്. ഇത് ഓരോ സ്റ്റെപ്പ് എടുത്ത് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അടുത്തേക്ക് പോയാൽ മാത്രം മതി. അപ്പൊ നമുക്ക് മൈറ്റ് എവിടെയാണ് ഉപയോഗിക്കണതെന്ന് നോക്കാം. മൈറ്റ്, ഈ മൈറ്റ് മെയ്ഡ് പാസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെ പാസ്റ്റ് ആണെന്ന് പറഞ്ഞ ഒറ്റ അർത്ഥത്തിൽ നമുക്ക് എന്താക്കാൻ കഴിയില്ല, ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. ഞാനിവിടെ മൈറ്റ് ഇൻഡിവിജ്വൽ ആയിട്ട് വരുന്നത് മാത്രമാണ് ഇപ്പൊ പഠിപ്പിക്കുന്നത്. മൈറ്റ് കൂടെ, അതായത് മൈറ്റ് മാത്രമല്ലാതെ മൈറ്റ് ബി വരുന്നുണ്ട്, മൈറ്റ് have വരുന്നുണ്ട്, മൈറ്റ് have been ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ വഴിയെ എടുക്കാം. ഇപ്പൊ മൈറ്റ് ഇൻഡിവിജ്വൽ ആയിട്ട് മാത്രം വരുന്നതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പൊ മൈറ്റ് ഇൻഡിവിജ്വൽ ആയിട്ട് വരുമ്പോൾ ആദ്യത്തെ ഉപയോഗിക്കുന്ന പ്ലേസ് ആണ് റിക്വസ്റ്റ്. റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പൊ മെയിനും റിക്വസ്റ്റ് ചെയ്യാം നമുക്ക്, ക്യാനിനും റിക്വസ്റ്റ് ചെയ്യാം, കുഡിനും റിക്വസ്റ്റ് ചെയ്യാം, അല്ലേ? അപ്പൊ അതിനോടൊപ്പം തന്നെ നമുക്ക് മൈറ്റ് ഉപയോഗിച്ച് റിക്വസ്റ്റ് ചെയ്യാം നമുക്ക്. The next വരുന്നത് എന്താ? പെർമിഷൻ ചോദിക്കാൻ വേണ്ടിയാണ് നമ്മൾ മൈറ്റ് ഉപയോഗിക്കുന്നത്. ഒരു അനുവാദം ചോദിക്കാൻ വേണ്ടിയാണ് മൈറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ റിക്വസ്റ്റ് അപേക്ഷിക്കാൻ വേണ്ടി നമ്മൾ മൈറ്റ് ഉപയോഗിക്കുന്നു. Then permission ചോദിക്കാൻ വേണ്ടി മൈറ്റ് ഉപയോഗിക്കുന്നു. പോസിബിലിറ്റി പറയാൻ വേണ്ടി നമ്മൾ എന്ത് ഉപയോഗിക്കുന്നു? മൈറ്റ് ഉപയോഗിക്കുന്നു. അപ്പോൾ വളരെ മൈറ്റ് ഇൻഡിവിജ്വൽ ആയിട്ട് വരുമ്പോൾ ഈ ഒരു മൂന്ന് സ്ഥലങ്ങളിലാണ് ബേസിക്കലി നമ്മൾ ഉപയോഗിക്കുന്നത്. ആദ്യം റിക്വസ്റ്റ്, അപേക്ഷിക്കാൻ വേണ്ടി ചോദിക്കുന്നു. രണ്ട്, പെർമിഷൻ ചോദിക്കാൻ, അനുവാദം ചോദിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. മൂന്ന്, പോസിബിലിറ്റി പറയാൻ വേണ്ടി നമ്മൾ മൈറ്റ് ഉപയോഗിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് ഉപയോഗമാണ് ബേസിക്കലി മൈറ്റ് വെച്ച് നമ്മൾ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എക്സാമ്പിൾ പഠിച്ചു തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറഞ്ഞ മെയ്യുടെ പാസ്റ്റ് ആണ് മൈറ്റ് എന്ന് പറഞ്ഞു അല്ലേ? പല സ്ഥലത്തും മെയിനേക്കായും പോസിബിലിറ്റി കുറവാണ് മൈറ്റിന് വരുന്നത്. അതായത് മെയിനേക്കായും പവർ കുറവാണ് മൈറ്റിന്, സാധ്യത കുറവാണ് മൈറ്റിന്, വളരെ റയർ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ മൈറ്റ് എപ്പോഴും പോസിബിലിറ്റി കുറവാണ് ഇതിനേക്കായും മെയിനേക്കായും. ഇനി നമുക്ക് ഇതിന്റെ എക്സാമ്പിളിലേക്ക് പോകാം. റിക്വസ്റ്റ് ആണ് ആദ്യത്തെ അല്ലേ? അപ്പൊ റിക്വസ്റ്റ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ എക്സാമ്പിൾ എന്ന് പറയുന്നത് might I join with you, might I join with, ഞാനും നിന്റെ കൂടെ ഒന്ന് കൂടിക്കോട്ടെ, ഞാനും നിന്റെ കൂടെ ഒന്ന് കൂടിക്കോട്ടെ. Might I join with you. The next one, might I see your passport, might I see your passport. നിന്റെ പാസ്പോർട്ട് എനിക്കൊന്ന് കാണാൻ കഴിയുമോ? അന്ന് ഞാനൊന്ന് കണ്ടോട്ടെ. Might I see your passport, നിന്റെ പാസ്പോർട്ട് ഞാനൊന്ന് കണ്ടോട്ടെ. Might I see your passport. അടുത്തത് വരുന്നത് might I express my opinion, might I express my opinion. ഞാൻ എൻ്റെ ഒപ്പീനിയൻ ഒന്ന് പറഞ്ഞോട്ടെ. Might I express my opinion, might I express my opinion. ഞാൻ എൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കാൻ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. ഓക്കെ, ആദ്യത്തെ might I join with you, രണ്ടാമത്തെ might I see a passport, മൂന്നാമത്തെ might I express my opinion, നാലാമത്തെ might I borrow your pen, നാലാമത്തെ might I borrow your pen. അപ്പോൾ ഈ നാല് എക്സാമ്പിൾ പോലെ തന്നെ ഒരുപാട് എക്സാമ്പിൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അടുത്തത് പെർമിഷൻ ആണ് നമ്മൾ ചോദിക്കുന്നത്. പെർമിഷൻ എന്ന് പറഞ്ഞാൽ അനുവാദം ചോദിക്കുക. ഇപ്പൊ മേ വെച്ച് നമുക്ക് അനുവാദം ചോദിക്കാം, ക്യാൻ വെച്ച് അനുവാദം ചോദിക്കാം, കുഡ് വെച്ച് അനുവാദം ചോദിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മൈറ്റ് വെച്ച് നമുക്ക് പെർമിഷൻ ചോദിക്കാം നമുക്ക്. അപ്പൊ ഫസ്റ്റ് എക്സാമ്പിൾ ആണ് might we go to watch movie in the evening, might we go to watch movie in the evening. നമുക്ക് വൈകുന്നേരം ഒരു സിനിമയ്ക്ക് പോയാലോ. Might we go to watch movie in the evening. Okay, the next അടുത്ത് വരുന്നത് might I ask a few question, might I ask a few question. ഞാൻ നിന്നോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ. Might I ask you a few question, might I ask a few question. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ. നെക്സ്റ്റ് വരുന്നത് might I give you a piece of advice, might I give you a piece of advice, might I give you a piece of advice. ഞാൻ നിന്നെ ഒന്ന് ഉപദേശിച്ചോട്ടെ, പെർമിഷൻ ചോദിക്കാം, ഞാൻ നിനക്കൊരു ഉപദേശം തന്നോട്ടെ. Might I give you a piece of advice, might I give a piece of advice. ഞാൻ നിന്നെ ഒന്ന് ഉപദേശിച്ചോട്ടെ എന്നാണ് പറയുക. അടുത്തത് വരുന്നത് might I just interrupt for a moment, might I just interrupt for a moment.
Might I just interrupt for a moment? ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ ഇതിൽ, ഞാനൊന്ന് ഇടയ്ക്ക് കയറി സംസാരിച്ചോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഒന്ന് ഇടയ്ക്ക് കയറിക്കോട്ടെ എന്ന് ചോദിക്കുന്നതാണ് might I just interrupt for a moment. അപ്പം നമുക്ക് എക്സാമ്പിൾ ഒന്നുകൂടി നോക്കാം. Might we go to watch a movie in the evening? Might I ask a few question? Might I give you a piece of advice? Might I just interrupt for a moment? ഇങ്ങനെയാണ് നമ്മൾ എക്സാമ്പിൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഐഡിയ വെച്ച് കുറേ എക്സാമ്പിൾസ് ഉണ്ടാക്കുക, നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുക, എന്നിട്ട് ഒരു not prepare ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അടുത്തത് പോസിബിലിറ്റിയാണ്. മെയിനേക്കായും പോസിബിലിറ്റി കുറവാണ് മൈറ്റിന്. അപ്പോൾ വളരെ റയറായിട്ട് ഉപയോഗിക്കത്തുള്ളൂ, എന്നാലും നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കും. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ എക്സാമ്പിളാണ് I might contact him tomorrow. I might contact him tomorrow. ഞാൻ നാളെ അവനെ ചിലപ്പോൾ കോണ്ടാക്ട് ചെയ്യുമായിരിക്കും, നാളെ അവനെ ഞാൻ കോണ്ടാക്ട് ചെയ്യുമായിരിക്കും. I might contact him tomorrow. The next one, it might be cheap. It might be very cheap. ഇത് വളരെ ചീപ്പായിരിക്കും, അല്ലെങ്കിൽ ഇത് വളരെ വില കുറഞ്ഞതായിരിക്കും, ഇത് വളരെ തരം താഴ്ന്ന. It might be very cheap. It might be very cheap. അടുത്തത് she might be a teacher. She might be a teacher. അവളൊരു ടീച്ചർ ആയിരിക്കും, ടീച്ചർ ആകുമായിരിക്കും എന്നൊക്കെ പറയില്ലേ. She might be a teacher. അവളൊരു ടീച്ചർ ആകുമായിരിക്കും. അടുത്തത് he might eat the food. അവൻ ഫുഡ് കഴിക്കുമായിരിക്കും. He might eat the food. They might help her. അവർ അവളെ സഹായിക്കുമായിരിക്കും. They might help her. അവരവളെ സഹായിക്കുമായിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് എക്സാമ്പിൾ ക്രിയേറ്റ് ചെയ്യുക. നമുക്കൊന്നും കൂടിയും പോവാം. വളരെ സിമ്പിളാണ്, പ്രാക്ടീസ് ചെയ്താൽ റെഡി ആവുന്നതേ ഉള്ളൂ. I might contact him tomorrow. I might contact him tomorrow. It might be very cheap. It might be very cheap. She might be a teacher. She might be a teacher. She might be a teacher. He might eat the food. He might eat the food. He might eat the food. They might help her. They might help her. ഇങ്ങനെയാണ് എക്സാമ്പിൾസ് ക്രിയേറ്റ് ചെയ്യുക. ശരിക്കും വളരെ എളുപ്പമാണ്. ഒന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ സെൻറ്റൻസുകളെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ക്രിയേറ്റ് ചെയ്യുന്നതിലല്ല കാര്യം, നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് സ്വന്തമാക്കുന്നതിലാണ്. അപ്പോൾ ഈ മൈറ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം നിങ്ങളുടെ ലൈക്കും കമൻസും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you very much. May God bless you. Speak English, change your life.
Anybody can speak English. The Western Speaker, Palarivattom.